Hello guys, welcome back to our channel. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ്. എനിക്ക് നല്ല എക്സൈറ്റഡ്. അമ്മ പറഞ്ഞു അതുണ്ടാവും ഇതുണ്ടാവും, നീ ഏതെങ്കിലുമൊക്കെ ഗസ് ചെയ്ത് ഞങ്ങൾക്കത് മേടിച്ചുതരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഗിഫ്റ്റ്. സോ എനിക്ക് അറിയണം എന്റെ എന്താണ് എനിക്ക്. സോ നമ്മൾ ഒന്നും കൂടി. ഓക്കെ, സോ നമ്മളിത് അൺബോക്സ് ചെയ്യാം. സോ ഫസ്റ്റ് തന്നെ ഒരു കുഞ്ഞായിട്ട് വരുന്ന, I think ഇത് ഒരു ഹെയർ ബാൻഡ് ആണെന്ന്.
ഇതെങ്ങടാ?
I because ഈ കോർണറിൽ മാത്രം. ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇത് ഫുള്ള് ടേപ്പാണല്ലോ. ഹായ്, ഇല്ല, ആക്സസറീസ് ആണെന്ന് തോന്നുന്നു. എനിക്ക് ഇന്നത്തെ ഹെയർ ബാൻഡ് ഭയങ്കര ഇഷ്ടമാണ്. ഹെയർ ബാൻഡ് ഇതെന്താ? I guess. എനിക്ക് ജിമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇന്നത്തെ കമ്മലും ഇതുണ്ട്. ഇന്നത്തെ കമ്മൽ എനിക്ക് ജിമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഫേവറേറ്റ്. അപ്പൊ ഇതൊരു ചെയിൻസ് ഒക്കെ ഒരു പാക്കാണ്.
അത് ഓപ്പൺ ചെയ്തോ? അതൊരു അടുത്ത ഗിഫ്റ്റ്.
ഇത് അവിടുന്ന് മീഷോ ആണ്, മീഷോ ആണ്, ആമസോൺ. അതൊരു ചെയിനാണ്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം.
എവിടെ നോക്കട്ടെ. Hi, super.
ഇത് പൊട്ടിക്കൊക്കെ ഇതെന്താ സാധനം? ആ, എനിക്ക് മനസ്സിലായി. പൊട്ടിയത് ചിക്കൻ. എനിക്ക് സാധനം മനസ്സിലായി.
അതൊരു മാലയാണ്.
ഒരു മാലയാണ്.
ഉം.
Then ഇത് ഒരു മാലയാണ്. എല്ലാം മാലയാണോ?
ഉം.
ബട്ടർഫ്ലൈ എനിക്ക് സെയിം ഉണ്ടായിരുന്നു.
സൂപ്പർ.
അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
ഇപ്പോൾ വെച്ചേരട്ടാ. ദാ.
ഇതിലൊരു ബീച്ച് വരുന്നുണ്ട് guys. ദാ. Guys, അമ്മ കാട്ടു. ദാ, ഇങ്ങനത്തെ വരുന്ന ഒരു മാല. എന്നിട്ട് എന്റെ ഒരു പെട്ടീന്റെ ഉള്ളിൽ സെയിം പോലത്തെ മീൻ ഡിഫറെൻറ്റ് കളേഴ്സിൽ ഇടാം ഒരു മാല. അതുപോലെ തന്നെ എന്നിട്ടൊരു ബീഡ്സിന്റെയും ഒരു സ്റ്റാറിന്റെയും ഒരു ബീഡ്സിന്റെയും ആണ്. ഓക്കെ, സോ ഇത്രയാണ് എന്റെ ഫസ്റ്റ് ഗിഫ്റ്റ് അൺബോക്സിങ്. ഓക്കെ, ഇനി എന്റെ സെക്കൻഡ് ഗിഫ്റ്റ് അൺബോക്സിങ് നോക്കാം.
എന്താ ഗസ് ചെയ്?
ഡോൾ. നല്ല ഫ്ലഫി.
അമ്മമ്മന്റെയും ഗോപുവിന്റെയും അച്ഛന്റെയും ഒക്കെ ഒരു ഗിഫ്റ്റാണ്.
ആ ഡ്രസ്.
ഞാൻ കണ്ടിട്ടില്ലല്ലോ, നോക്കി നോക്ക്.
ഇല്ല, അതെനിക്ക് കാണണം. ഹായ്, ജീൻസ്. ബനിയനും ജീൻസോ.
ഉം.
ഹായ്, അയ്യോ, ഹായ്. എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല കളറ്, നല്ല സോഫ്റ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഹായ്, നല്ല സോഫ്റ്റ് ആയിട്ട്. ബനിയൻ എന്താണ്? ഹായ്, നല്ല ബനിയൻ, നല്ല വെള്ള കളർ.
ഇഷ്ടമായോ?
ആ, ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മൂമ്മ, അച്ചച്ച, Gopu, thank you lot for this birthday gift. So താറ്റില്ല. So നീ ഇത് I think
എന്താണ്?
അറിയില്ല, തുറന്നു നോക്കാം.
നിനക്ക് യൂസ് ആവുമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഹായ് നോക്ക്, ഹായ്.
ഫ്ലിപ്പിനാണ്, അത് മനസ്സിലായി. ഇതെവിടുന്നാന്നൊന്നും എനിക്കറിയില്ല.
എന്താ മനസ്സിലായാ? ഗസ്സി കണ്ടിട്ട് മനസ്സിലായില്ല?
ഇല്ല. ഒരു കവർ.
ഡ്രസ്സല്ല, സിസേഴ്സ് എടുക്കായിരുന്നു.
സത്യം കിട്ടി.
മനസ്സിലായി.
ബാഗ്.
കവറ് ഓപ്പൺ ചെയ്.
ഇതിൽ കവർ എവിടെ? കവർ ഓപ്പൺ ചെയ്യുന്ന സ്ഥലം എവിടെ?
അതാ അവിടെ, അവിടെ തന്നെ ലെഫ്റ്റ് ഹാൻഡിൽ.
ഇവിടെയോ? ആ, എനിക്ക് ഇന്നത്തെ കവറിങ് സിബ് ബാഗ് വേണം പറയുന്നു. ആ, നല്ല സോഫ്റ്റ്. എന്റെ സിബ് എവിടെ? ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ആ, ഉള്ളിലും ഒരു റൂം കൂടി ഉണ്ട്. എന്താ, ഒരു റൂം കൂടി ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. For this.
ആ ഗിഫ്റ്റ് കൊണ്ടുപോയി.
ഇത് കൂടെ പോയി. അവിടെ ഡാമേജ് ഉണ്ടോ? ആ.
ഇല്ല, അതങ്ങനെയാണ്, അത് ഇങ്ങോട്ട് വരും.
ഓ,
നോക്ക് നോക്കട്ടെ, കിട്ടിയോ?
ഇത് ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഓക്കെ, എല്ലാ ഗിഫ്റ്റിന്റെ കവറും താഴെ ഇട്ടു അല്ലേ?
സോ ഇത് ഞാൻ ഗസ് ചെയ്യണേ.
എല്ലാ ഗിഫ്റ്റിന്റെ കവറും ഇനി ലച്ച് ക്ലീൻ ചെയ്യുന്നതായിരിക്കും. ഏയ് നോക്കട്ടെ, എന്താ ഇത്? ബാഗോ?
കാട്ട്.
കേക്ക് കഴിച്ചിട്ട് എന്താണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ കേക്ക്.
നോക്ക്, നോക്ക്.
Yes yes yes.
I think, ഓ, എന്റെ പണ്ടത്തെ ഓർമ്മയ്ക്ക് പോയാണ് കിച്ചൺ സെറ്റ്.
നീ പറഞ്ഞിരുന്നു, പിന്നെ നിനക്ക് ഇവയ്ക്കും കൂടി കളിക്കാൻ.
കിച്ചൺ സെറ്റ് എന്റെ പണ്ടത്തെ ഓർമ്മയ്ക്ക് ഞാൻ പോയിരിക്കുകയാണ് ഗൈസ്.
ഏ ഏ ഏ
കിച്ചൺ സെറ്റ്.
ഈ മയത്തിലൊക്കെ.
സിസേഴ്സ് കൊണ്ടുവരൂ, സിസേഴ്സ്.
കിച്ചൺ സെറ്റ് തന്നെ ആണോ? അത് വേറെ ചെസ് എന്തെങ്കിലും ആണോ? കിച്ചൺ സെറ്റ് തന്നെ ആണ്. പൊട്ടിക്കാൻ പറ്റുന്നില്ല. അറിയൂല. ടേബിൾ അല്ല, സിംഗിൾ സെറ്റിന് മേലെ ഉണ്ടാവും. ആ കൈ കാണിക്കണം.
ടീ പോയിന്റ് അടിയിലുണ്ടോ?
അറിയൂ.
അയ്യോ, അറിയണ്ട. വരുന്നാ?
ഓഫ് കോഴ്സ് വരണം. മിഡിൽ കട്ട് ചെയ്ത് തന്നാൽ മതി. ഇത് കട്ട് ചെയ്യാൻ കിട്ടുന്നില്ല. ഇതാണ് പൊട്ടിക്കുന്നു. അമ്മേ.
അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരാൾ ബാഗിൽ ബുക്കൊക്കെ ഇട്ട് വെക്കാൻ തുടങ്ങിയിട്ട്. എന്താണ്?
എന്റെ പണ്ടത്തെ ഓർമ്മയാണ് ഗൈസ്, എന്റെ കിച്ചൺ സെറ്റ്. ഇത് ഇതുപോലെ കാവും നിൽക്കും എന്നാണ് പറയുന്നത്. നോക്കാം.
ഹാപ്പിയാണോ?
Of course. Paper കീറിക്കളയണ്ടേ?
അയ്യോ, അയ്യോ, എന്തിനാ ഇങ്ങനെ കീറുന്നെ?
ആക്രാന്തം വന്ന് ഇന്നലെ തോന്നുന്നു.
മെല്ലെ മെല്ലെ ലച്ചു. ഓ, പഠിക്കുകയാണോ? ഓക്കെ. എന്താ ചെയ്യുന്നേ?
ഞാനെന്താണ്?
ഹിന്ദി വായിക്കുകയാണോ?
അമ്മ,
Yes. Oh, okay.
നോക്ക്, ഞാൻ എന്താണ് ഇന്നലെ കേറി കിടന്നത്? എവിടെ പോലും കേറിച്ചു. Hi, chef.
Chef set kitchen.
അമ്മേ, ഇത് തുറക്ക് ഇതിവിടെ. ഇയ്യോ, ഓക്കേ.
ഇതിന്റെ ഉള്ളിൽ എങ്ങനെ കാണിച്ചു തരാം. ഇത്
ഹായ്.
നമ്മളിങ്ങനെ സെറ്റ് ചെയ്തെടുക്കണം.
എല്ലാ സമയത്തും ഹായ് ഹായ് പറഞ്ഞോണ്ടിരിക്കും. പച്ചക്കറികൾ, കെച്ചപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ, ഇതെന്താണ്? സ്പൂൺസ്. ഇതെന്തോ ടേബിൾ, പിന്നെ പാത്രങ്ങൾ പാത്രങ്ങൾ. ഇതെന്തൊരു സാധനം? സ്റ്റിക്കേഴ്സ്. ഇത് കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട് ഗൈസ്. ഇതങ്ങ് അവിടെ ഒട്ടിക്കും. ഞങ്ങൾ ഇതിൽ
ഓരോ ഇതിൽ സെറ്റിൽ ഒട്ടിക്കില്ലേ?
അവിടെ ഒട്ടിക്കും. ഇല്ല.
ഓക്കെ, അപ്പം ഇനി ഇവയ്ക്കും ലച്ചുനും കൂടി.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഹായ്, പൊട്ടിച്ചു.
ഓക്കെ.
ഇഷ്ടപ്പെട്ടു, സത്യം ഇഷ്ടപ്പെട്ടു.
ഇതിലെ എല്ലാം ഇഷ്ടമായാ?
എനിക്ക് ഗിഫ്റ്റിൽ
ഇനി ഉണ്ടായിരുന്നു ഗിഫ്റ്റ് വേറെ. പപ്പ ഞങ്ങൾ വാങ്ങി തന്ന ഡ്രസ്സ് ഉണ്ടായിരുന്നു, പപ്പ വാങ്ങി തന്നത്.
ആ
പിന്നെ ഷൂ ഉണ്ടായിരുന്നു.
ഷൂ ഉണ്ടായിരുന്നു.
എല്ലാം യൂസ് ചെയ്തു.
എന്നിട്ട് കുറച്ച് ഇതൊക്കെ അമ്മ വേറെ ഉണ്ട് പറഞ്ഞു.
പിന്നെ പിന്നെ വരാനുണ്ട് ഇനിയിപ്പോൾ അത്.
പൗച്ചൊക്കെ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്കില്ല ഗിഫ്റ്റ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ചാല് ഈ കിച്ചൺ സെറ്റും എന്നിട്ട് അമ്മൂമ്മ തന്ന ഡ്രസ്സും ആ ആക്സസറീസും.
അത്രേ ഉള്ളൂ, എല്ലാം. ഓക്കെ, അപ്പോൾ
അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you, share, subscribe, like, bye.
Bye. അയ്യോ ഉണ്ണി, ടാറ്റ. ഓക്കെ, ധാര ചേച്ചിന്റെ ബുക്ക് നിലത്തിട്ടേ.
ഹായ്, നോക്ക്.
ഇതിപ്പോ ചേച്ചിക്കാണോ?
ഇവയ്ക്കാണോ?
ഓക്കെ, ബൈ ലച്ചു.
മയോനി. എനിക്കിതെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ.
ടാറ്റ പറ.
ടാറ്റാ.